കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി അടിയന്തരക്കാരുടെയും ക്ഷേത്രഭാരവാഹികളുടെയും സംയുക്ത യോഗം കൊട്ടിയൂർ ദേവസ്വം ഹാളിൽ നടന്നു. ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണർ പ്രദീപ് കുമാർ യോഗത്തിൽ അധ്യക്ഷനായി. ഭക്തജനങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുന്നതിനും തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യോഗത്തിൽ കൂടുതലായി ചർച്ച ചെയ്യപ്പെട്ടത്. മണിക്കൂറുകളോളം ഭക്തജനങ്ങൾ ക്യൂ നിൽക്കേണ്ടി വരുന്നതും ഇതുമൂലം കുട്ടികൾക്കും വൃദ്ധർക്കുമടക്കമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും എങ്ങനെ പരിഹരിക്കാമെന്നതിനെക്കുറിച്ച് വിവിധ ആശയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി കൊട്ടിയൂർ അക്കരെ സന്നിധിയിലെത്തുന്ന എല്ലാവർക്കും ദർശനശേഷം മണിത്തറയിൽ നിന്ന് തന്നെ പ്രസാദം നൽകുന്ന രീതി നിലനിൽക്കുന്നതുകൊണ്ടാണ് സന്നിധാനത്ത് ദർശനം വൈകുന്നതും മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നതും. ഇതിന് പരിഹാരമെന്നോണം മണിത്തറയിലെ ദർശനത്തിന് പ്രാധാന്യം കൊടുക്കുകയും പ്രസാദം സ്വീകരിക്കുന്നത് മണിത്തറയുടെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്നതാണ് നല്ലതെന്നും ആവശ്യമുയർന്നു. നിലവിൽ ദർശനത്തിനെത്തുന്ന ഓരോ ഭക്തനും മണിത്തറയിലെ ബ്രാഹ്മണർ നൽകുന്ന തീർത്ഥവും ചന്ദനവും സ്വീകരിച്ചേ മടങ്ങാറുള്ളൂ. ഓരോ വർഷവും ഭക്തജനത്തിരക്ക് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ മണിത്തറയിലെ പ്രസാദ വിതരണത്തിന് ഏവർക്കും സ്വീകാര്യമായ രീതിയിൽ പുതിയ സംവിധാനം ഏർപ്പെടുത്താൻ ചർച്ചകൾ നടത്താമെന്ന് ക്ഷേത്രതന്ത്രിയും അറിയിച്ചു. വൈശാഖ മഹോത്സവകാലത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മണത്തണയ്ക്കും കൊട്ടിയൂരിനുമിടയിലായി പാർക്കിംഗ് സൗകര്യമുള്ള വലിയ സ്ഥലങ്ങൾ കണ്ടെത്തണമെന്ന് അഡ്വക്കേറ്റ് കമ്മീഷണർ പ്രദീപ് കുമാർ ആവശ്യപ്പെട്ടു. Kottiyoor Devaswom trustee board chairman K C Subramanian Nair, Malabar Devaswom board assistant commissioner M Shaji, പാരമ്പര്യ ട്രസ്റ്റിമാരായ തിട്ടയിൽ നാരായണൻ നായർ, കുളങ്ങരയത്ത് കൃഷ്ണൻ നായർ, ആക്കൽ ദാമോദരൻ നായർ, എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുൽ, പാരമ്പര്യേതര ട്രസ്റ്റിമാർ, അടിയന്തിരക്കാർ, ക്ഷേത്ര ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഈ വർഷം വൈശാഖ മഹോത്സവം തുടങ്ങുന്നത് മെയ് മാസത്തിലാണ്.
അപ്പോൾ ഇന്നത്തെ മീറ്റിങ്ങിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വരുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം ഇക്കുറി നേരത്തെയാണ്, മെയ് മാസം തന്നെ തുടങ്ങുന്നു. അതിന് മുന്നൊരുക്കങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അനുഭവിച്ച ഒരു വലിയ ഭക്തജന തിരക്ക് ഇക്കുറി അതിലും മേലെ ആവും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അതിനെ മാനേജ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ എന്തെല്ലാം ഒരുക്കണം, ഭക്തജനങ്ങൾക്ക് ദീർഘനേരം ക്യൂ നിൽക്കാതെ ബുദ്ധിമുട്ടാതെ ദർശനം നടത്തി പോകാനുള്ള മുന്നൊരുക്കങ്ങൾ, അതിനുള്ള സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എങ്ങനെ ഏർപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ദീർഘമായിട്ട് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരുമായിട്ട് ഏകദേശം മൂന്ന് മണിക്കൂറോളം ചർച്ച ചെയ്തു.
ഇന്ന് ഒരു മൂന്ന് നാല് മണിക്കൂർ സമയം ഞങ്ങൾ അതേപ്പറ്റി ചർച്ച ചെയ്തു. സാധ്യതയുള്ളിടത്തോളം എന്തൊക്കെ ചെയ്യണം, അതും വളരെ നേരത്തെ തന്നെ തുടങ്ങിയില്ലെങ്കിൽ കാര്യങ്ങൾ ഭംഗിയാക്കി കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്. അതിൻ്റെ ചില നിർദ്ദേശങ്ങളൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. അത് വരും ദിവസങ്ങളിൽ അതേപ്പറ്റി കൂടുതൽ വ്യക്തത വരുന്ന തരത്തിൽ പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും അഡ്വക്കേറ്റ് കമ്മീഷണറുടെ പിന്നെ നിർദ്ദേശങ്ങൾ, അദ്ദേഹം കുറച്ചുകൂടി പ്രായോഗികമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ മനസ്സിലാക്കിയ ആളാണ്. മറ്റ് ക്ഷേത്രങ്ങളെപ്പറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ പല പൊതു കാര്യങ്ങളെപ്പറ്റി പറയാൻ ആധികാരികമായിട്ട് സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ഞങ്ങൾ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.